നമസ്കാരം. കൂടുതൽ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഗസയിൽ സഹായ വിതരണത്തിന് ഇനിയും സംവിധാനമായില്ല എന്നത് വളരെ ദുഃഖകരമാണ്. ഗസയിൽ വംശഹത്യയുടെ ക്രൂരഘട്ടം കൂടിയാണിതെന്നാണ് യു എൻ അറിയിച്ചത്. ആക്രമണം തുടർന്നാൽ ഇസ്രയേലിനുമേൽ സാമ്പത്തിക ഉപരോധത്തിന് മടിക്കില്ലെന്ന് കൂടുതൽ രാജ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം ശക്തമായിരിക്കുകയാണ്. മൂന്ന് മാസത്തോളമായി തുടരുന്ന israel ഉപരോധം കാരണം മുന്നൂറിലേറെ പട്ടിണി മരണം റിപ്പോർട്ട് ചെയ്ത ഗസയിലേക്ക് കൂടുതൽ സഹായ ട്രക്കുകൾ അനുമതി നൽകാൻ വിസമ്മതിക്കുകയാണ് israel. നൂറ്റി പത്ത് ട്രക്കുകൾ മാത്രമാണ് ഗസയിലെത്തിയത്. എന്നാൽ ഭക്ഷ്യവിതരണത്തിന് ബദൽ സംവിധാനം ഒരുക്കുമെന്ന israel അമേരിക്കൻ പ്രഖ്യാപനം വിജയം കണ്ടില്ല. പട്ടിണി വ്യാപകമായ ഗസയിൽ നിത്യം അറുന്നൂറ് ട്രക്ക് സഹായമെങ്കിലും ഉറപ്പാക്കണമെന്നാണ് യു എൻ ആവശ്യപ്പെട്ടത്. വംശഹത്യയുടെ ക്രൂരഘട്ടത്തിലൂടെയാണ് gaza കടന്നു പോകുന്നതെന്നും യു എന്നിലെ പലസ്തീൻ പ്രത്യേക ദൂതൻ ഫ്രാൻസിസ്കോ അൽബനീസ് പറഞ്ഞു. ആക്രമണവും ഉപരോധവും തുടർന്നാൽ ഇസ്രയേലിനുമേൽ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിക്കാൻ നിർബന്ധിതരാകുമെന്ന് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ രാജ്യങ്ങളാണ് ഇസ്രയേലിനുമേൽ ശക്തമായ രാഷ്ട്രീയ നയതന്ത്ര സമ്മർദ്ദവുമായി രംഗത്തുള്ളത്. ഇസ്രയേലിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാൻ ബന്ദികളുടെ ബന്ധുക്കളും തീരുമാനിച്ചിട്ടുണ്ട്. ഹമാസുമായി കരാറിലെത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ തെൽ അവീവിൽ റാലി നടത്തി. ഹമാസ് ബന്ദിയാക്കിയിരിക്കെ താൻ ഏറ്റവും ഭയപ്പെട്ടിരുന്നത് ഇസ്രയേലിന്റെ വ്യോമാക്രമണമായിരുന്നെന്ന് israel യുവതിയായ നാമ ലെവിയും പറയുന്നു. സമാധാന കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഹമാസ് വിട്ടയച്ച നാല് വനിതാ israel സൈനികരിൽ ഒരാളാണ് ഇരുപതുകാരിയായ നാമ ലെവി. അതിനിടെ നൊന്തുപെറ്റ ഒൻപത് കുഞ്ഞുങ്ങളും israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർ അല അൽ നജാർ ഫലസ്തീന്റെ മാത്രമല്ല ലോകത്തിന്റെയും നോവായി മാറിയിരുന്നു. ഖാൻ യൂനൂസിലെ ഇവരുടെ വീട് ആക്രമിച്ചാണ് ഇസ്രയേലിന്റെ കൊടും ക്രൂരത. നടുക്കവും വേദനയും സൃഷ്ടിക്കുന്നതാണ് വാർത്തയെന്നും വിവിധ രാജ്യങ്ങളും പ്രതികരിച്ചിരുന്നു. അതേസമയം മാധ്യമ പ്രവർത്തകൻ ഹസൻ മജ്ദി അബു വർത്തിയുടെ മരണത്തെ തുടർന്ന് israel ഗസയിൽ വംശഹത്യ ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട ഫലസ്തീൻ മാധ്യമ പ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത് കവിഞ്ഞു. വടക്കൻ ഗസയിലെ ജബാലിയയിലുള്ള വീടിന് നേരെയുള്ള israel വ്യോമാക്രമണത്തിൽ ബാർക്ക് gaza ന്യൂസ് ഏജൻസിയുടെ ഡയറക്ടർ അബു വർദയും അദ്ദേഹത്തിന്റെ നിരവധി കുടുംബാംഗങ്ങളുമാണ് കൊല്ലപ്പെട്ടത്. ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് israel മാധ്യമ പ്രവർത്തകരെ ലക്ഷ്യം വച്ചുള്ള കൊലപാതകങ്ങളെ ശക്തമായി അപലപിച്ചിരുന്നു. ഫലസ്തീൻ മാധ്യമ പ്രവർത്തകർക്കെതിരെ israel സൈന്യം ബോധപൂർവവും ആസൂത്രിതവുമായ ആക്രമണം നടത്തുകയാണെന്നാണ് മീഡിയ ഓഫീസ് ആരോപിക്കുന്നത്. ഈ ക്രൂരമായ കുറ്റകൃത്യങ്ങൾക്ക് israel സർക്കാരും യു എസ് ഭരണകൂടവും യു കെ, ജർമ്മനി, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള സഖ്യകക്ഷി സർക്കാരുകളുമാണ് പൂർണ്ണ ഉത്തരവാദിത്തം വഹിക്കുന്നത് എന്നാണ് മീഡിയ ഓഫീസിന്റെ പ്രസ്താവനയിൽ പറയുന്നത്.
ഗസയിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന യുദ്ധ കുറ്റകൃത്യങ്ങളെ അപലപിക്കാൻ International Federation of Journalist, Arab Journalist Union എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പത്രപ്രവർത്തക യൂണിയനുകളോട് മീഡിയ ഓഫീസ് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനെതിരെ അന്താരാഷ്ട്ര സമൂഹവും മാധ്യമ സംഘടനകളും നടപടിയെടുക്കുമെന്നും അവർ ആവശ്യപ്പെട്ടു. മാധ്യമ പ്രവർത്തകരുടെ കൊലപാതകത്തിന് ഉത്തരവാദികളായ ഇസ്രയേലി ഉദ്യോഗസ്ഥർക്കെതിരെ അന്താരാഷ്ട്ര വിചാരണ ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്നാണ് മീഡിയ ഓഫീസർ പറഞ്ഞത്. കൊലപാതകങ്ങൾ തടയാനും മാധ്യമ പ്രവർത്തകരെ സംരക്ഷിക്കാനും ഇരകൾക്ക് നീതി ലഭ്യമാക്കാനും ഗുരുതരമായ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തണമെന്നാണ് മീഡിയ ഓഫീസ് ആവശ്യപ്പെടുന്നത്.